ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ നിന്നൊന്നും കിട്ടില്ല, നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം. സീറ്റ് ക്ലിയർ ചെയ്യണമെന്നറിയാം, അതുപോലെ തന്നെ ക്ലച്ച് വേണ്ടി ന്യൂട്രാക്കണമെന്നറിയാം, വാഹനം സ്റ്റാർട്ട് ചെയ്യണമെന്നറിയാം, മിറർ ക്ലിയർ ചെയ്യണമെന്നറിയാം, അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് മാറ്റണമെന്നറിയാം, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റണമെന്നറിയാം, ക്ലച്ചിൽ നിന്നും കാല് മാറ്റണമെന്നറിയാം. ക്രമമായിട്ടൊക്കെ ചെയ്യാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് അങ്ങനെയുള്ള പേടികളൊക്കെ വീട്ടിൽ കിടക്കുന്ന ഒരു വാഹനത്തിൽ കയറാൻ പോലും ഉണ്ടാകുന്നത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായൊരു വീഡിയോ ആണ്. അതായത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളും ഈ ഒരു കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടാണോ നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്കൊരു വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു വാഹനത്തിൽ കയറി എന്തെല്ലാം ചെയ്തിട്ടാണ് മുൻപോട്ട് ഓടിക്കുന്നത്, അതുവരെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചതുകൊണ്ടാണ്. കാരണം പലരും പല സമയങ്ങളിലും പല കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്കൊരു വാഹനം സ്പേസ് കുറഞ്ഞ സ്ഥലത്തോ വീടിൻ്റെ മുറ്റത്തൊക്കെ കിടക്കുമ്പോൾ എടുക്കാൻ പ്രയാസം. പലർക്കും ഒരു റോഡിലോട്ട് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നൊക്കെ ഒരു വാഹനം ഓടിക്കുന്നതിന് പ്രയാസമില്ല. എന്നാൽ സ്പേസ് കുറഞ്ഞ സ്ഥലത്തോ വീടിൻ്റെ മുറ്റത്തോ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് വാഹനം എടുക്കാൻ പേടിയാണ്. കാരണം അവർ വാഹനത്തിൽ കയറി നിന്ന് തപ്പുകയാണ്, എന്താണ് ചെയ്യേണ്ടത് ക്രമമായിട്ട് അവർക്ക് അറിയില്ല. അപ്പം നമുക്കൊരു വാഹനം എടുക്കുന്നിടം വരെ എന്തെല്ലാം ചെയ്താൽ കൃത്യമായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ഈ ഒരു സ്റ്റെപ്പ് അനുസരിച്ച് ഇതേപോലെ തന്നെ ചെയ്താൽ നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ തന്നെ ഒരു വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പം ആ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങളും ചെയ്യുന്നവർ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ സ്റ്റെപ്പായിട്ടാണോ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിൻ്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിന് പോയി, എനിക്കൊരു കോൺഫിഡൻസ് എടുത്തില്ല, അതുകൊണ്ട് ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്നും പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്. നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പം നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമുക്കെല്ലാം വളരെ ആഗ്രഹം കൊണ്ടാണ് നമ്മൾ പോയി ലൈസൻസ് ഒക്കെ എടുക്കുന്നത്. ഒരു വാഹനം ഓടിക്കണം, എങ്ങനെയെങ്കിലും ഒരു വാഹനം ഓടിക്കണമെന്നാണ് എല്ലാവരും പോയി ലൈസൻസ് ഒക്കെ എടുക്കുന്നത്. പക്ഷേ ലൈസൻസ് ഒക്കെ കിട്ടിക്കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഒരു ലൈസൻസ് കിട്ടിക്കൊണ്ട് ഒരു വാഹനം നമുക്ക് ഓടിക്കാൻ കഴിയില്ല എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കാരണം പലരും ഒരു വാഹനം ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സമയത്താണെങ്കിലും വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എടുത്തോ പറഞ്ഞങ്ങ് എടുക്കും. അപ്പൊ അതുകൊണ്ടാണ് ഒരു വാഹനത്തിൽ കയറിയിരുന്ന് എന്തെല്ലാം ചെയ്യണം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു വാഹനം നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ആ വാഹനത്തിൽ കയറുന്ന എന്തെല്ലാം ചെയ്യണം കൃത്യമായിട്ട് നമുക്ക് വന്നാൽ മാത്രമേ എന്ത് ചെയ്താലും സ്പേസ് കുറഞ്ഞൊരു സ്ഥലത്തും ഇടുങ്ങിയ സ്ഥലത്തും എവിടെ വീടിന്റെ മുറ്റത്തായാലും ഒരു വാഹനം കിടക്കുന്ന ഒരു വാഹനം നമുക്ക് എടുക്കാൻ കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ പലരും എന്ത് ചെയ്യും, ഇങ്ങനെ വാഹനത്തിൽ കയറുന്നുണ്ട് ഇങ്ങനെ ഇങ്ങോട്ടും അങ്ങനെ തപ്പിക്കൊണ്ടിരിക്കും. കാരണം കൃത്യമായിട്ട് കറക്റ്റായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം നമ്മുടെ കണ്ണെങ്ങോട്ടാ പലരുടെയും നിൽക്കുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്താണ് നമുക്ക് വണ്ടിയുടെ സ്റ്റാർട്ട് ചെയ്യേണ്ടതും എടുക്കേണ്ടത് വരെയുള്ള കാര്യങ്ങളെല്ലാം കിടക്കുന്നത്. പലരുടെയും കണ്ണെന്ത് ചെയ്യും, താഴോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഇവിടെ ഈ ഭാഗത്തോട്ട് എന്ത് ചെയ്യുന്നില്ല, അവരുടെ കണ്ണുകൾ പോകുന്നില്ല. കാരണം എന്താണ് ചെയ്യേണ്ടത് അവർക്ക് കറക്റ്റായിട്ട് വ്യക്തതയില്ല. അതുകൊണ്ടാണ്. അപ്പൊ നമുക്കൊരു വാഹനത്തിൽ കയറുന്ന ഈ സ്റ്റെപ്പ് രീതിയിൽ നമുക്ക് കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു വാഹനം എടുക്കാൻ കഴിയത്തുള്ളൂ. അതിനായിട്ട് നമ്മുടെ ഒരു വാഹനത്തിൽ കയറി ഇരുന്നതിന് ശേഷം എന്ത് ചെയ്യണം, ആദ്യം നമ്മുടെ കാല് നമ്മുടെ ബ്രേക്കിലേക്ക് വെക്കണം. നമ്മുടെ കാല് നമ്മുടെ ബ്രേക്കിലേക്ക് വെച്ചതിന് ശേഷം നമ്മുടെ സ്റ്റിയറിംഗിലും പിടിക്കണം. ഈ സ്റ്റിയറിംഗിലും പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്യുക. എടാ അങ്ങോട്ട് നീക്കൊണ്ട് പോകണം, എന്നാലല്ലേ കാണത്തുള്ളത്. ഓക്കെ, അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു വാഹനത്തിൽ കയറി ഇരുന്നതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മുടെ കാൽ ആദ്യം ബ്രേക്കിലേക്ക് വെച്ചു. ബ്രേക്കിലേക്ക് നമ്മുടെ സ്റ്റിയറിംഗിലേക്ക് പിടിക്കുക. സ്റ്റിയറിംഗിലേക്ക് പിടിച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്യണം. അതുകൊണ്ട് ഇതല്ലേ നമ്മുടെ സീറ്റിന്റെ അടിയിലായിട്ട് ഒരു കമ്പിയുണ്ട്. ഈ കമ്പി ചെയ്യണം, ഇതാണല്ലേ, എന്നിട്ട് ഇങ്ങനെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് അനുകൂലമായിട്ട് നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്യുക. കാരണം നമ്മൾ ആദ്യമേ കയറി നമ്മുടെ ഇരിപ്പിടം ക്ലിയർ ചെയ്യുക എന്നുള്ളത് ആദ്യം ചെയ്യേണ്ട കാര്യം. പല ഇങ്ങനെ തപ്പാനുള്ള കാരണം എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ടാണ്. നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്യുന്നത്, നമ്മുടെ ചാരും അതുപോലെ എന്ത് ചെയ്യുക, നമ്മുടെ ചാരും അതുപോലെ നമ്മൾ ക്ലിയർ ചെയ്യുക. ഈ ചാരും ക്ലിയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈ എവിടെ ഉണ്ടായിരിക്കണം, നമ്മുടെ ഈ സ്റ്റിയറിംഗിൽ ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ പലരും എന്ത് ചെയ്യും, ഈ ചാര് ക്ലിയർ ചെയ്യുന്ന സമയത്ത് ഇവിടെയൊക്കെ പിടിച്ചോണ്ടും അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ പിടിച്ചോണ്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് സ്റ്റിയറിംഗിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാതെ നമ്മുടെ കൈ ഇതിൽ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് എത്ര വേണമെന്ന് കറക്റ്റായിട്ട് അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സ്റ്റിയറിംഗിൽ കൈ പിടിച്ചോണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ ചാരും ക്ലിയർ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ക്ലച്ച് ചവിട്ടുക. ക്ലച്ച് ചവിട്ടിയ ശേഷം നമ്മൾ ന്യൂട്രാക്കണം. കാരണം ന്യൂട്രാക്കുന്ന എന്തിനാന്ന് ചോദിച്ചാൽ, നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഓഫ് ചെയ്യുമ്പോഴും നമ്മൾ ന്യൂട്രാക്കി തന്നെ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുകയും ഓഫ് ചെയ്യുകയും ചെയ്യുക. ന്യൂട്രാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു വാഹനത്തിൽ എടുക്കുന്ന സമയത്ത്. കാരണം പലരും ചിലപ്പോൾ തേർഡ് ഗിയറിലായിരിക്കും വണ്ടി കിടക്കുന്നത്, ചിലപ്പോൾ ഫോർത്ത് ഗിയറിലായിരിക്കും കിടക്കുന്നത്. ആ കിടക്കുന്ന സമയത്ത് പലരും എന്ത് ചെയ്യും, ക്ലച്ചും ബ്രേക്കൂടെ ചവിട്ടി സ്റ്റാർട്ട് ചെയ്യും. ഈ സ്റ്റാർട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുക്കാൻ മറന്നുപോകും. പിന്നെ പിന്നെ എന്ത് ചെയ്യും, വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫ് ആയിക്കൊണ്ടിരിക്കും. അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാകില്ല അത് ഫസ്റ്റ് ഗിയറിലാണോ തേർഡ് ഗിയറിലാണോ എന്ന് കറക്റ്റായിട്ട് അറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ന്യൂട്രൽ ആക്കിയിട്ട് തന്നെ എന്ത് ചെയ്യുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഈ പറയുന്നത്. അപ്പം ഈ ന്യൂട്രലാക്കി സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ നമുക്കൊരു വണ്ടി മുന്നോട്ട് നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന മാറ്റി ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന സമയത്ത് വണ്ടി മുന്നോട്ട് അനങ്ങിയില്ലെങ്കിൽ നമുക്കറിയാം അത് ഗിയർ വീണിട്ടില്ല, അതുകൊണ്ടാണ് മുന്നോട്ട് എടുക്കാൻ പറ്റത്തില്ല നമുക്ക് മനസ്സിലാകും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ന്യൂട്രാക്കുന്നു. ന്യൂട്രാക്കിയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ചാവി ഓരോന്നായിട്ട് തിരിക്കണം. ഇത് കണ്ടില്ല, നമ്മൾ ചാവി ഇടുന്നു, ഓരോന്നായിട്ട് തിരിക്കുക. അപ്പൊ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യത്തില്ല, നമുക്ക് സ്റ്റാർട്ട് ആകത്തില്ല. അതുപോലെ തന്നെ മീറ്റർ കൺസോളിനകത്ത് ലൈറ്റുകൾ വരത്തില്ല. രണ്ടാമത്തെ തിരിക്കൊക്കെ എന്ത് ചെയ്യും, മീറ്റർ കൺസോളിനകത്ത് ലൈറ്റ് വരുന്നത്. കാരണം ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ പവർ സ്റ്റിയറിംഗ് വണ്ടിയാണ്, അതിന്റെ ലോക്കാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ വരുമ്പോൾ എന്ത് ചെയ്യും, ആ മിനിറ്റ് മീറ്റർ കൺസോളിനകത്ത് ലൈറ്റുകൾ വരത്തുള്ളൂ. മൂന്നാമത്തെ തിരിക്കൊക്കെ എന്താകത്തുള്ളൂ, സ്റ്റാർട്ട് ആകത്തുള്ളൂ. കണ്ടില്ലേ, വാഹനം സ്റ്റാർട്ടായി. ഈ സ്റ്റാർട്ടായി ഇത്രയേ ഉള്ളൂ നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നിടം വരെ ഉള്ള കാര്യങ്ങൾ. വണ്ടിയെ കയറി നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പലരും എന്ത് ചെയ്യുന്നുണ്ട്, എന്തോരം ബുദ്ധിമുട്ട്. ഈ വീഡിയോ കാണുന്നിട്ട് തന്നെ പലർക്കും ഈ ഒരു ബുദ്ധിമുട്ടാണ്. വണ്ടിയെ കയറി നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോലും പേടിയാണ്. ചിലർക്ക് ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോഴേ പേടിയാണ്, വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോഴേ പലർക്കും പേടിയാണ്. ഈ വീഡിയോ കാണുന്നവർക്ക് പലർക്കും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ്. കാരണം എന്താണ് അങ്ങനെയുള്ള പേടികൾ വരാനുള്ള കാരണം, നമുക്കൊരു വണ്ടിയെ കയറിയിരുന്ന് എന്തെല്ലാം ചെയ്തിട്ടാണ് ആ വണ്ടി സ്റ്റാർട്ടാക്കുന്നതെന്ന് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ടാണ് എന്ത് ആ ഡ്രൈവിംഗ് സീറ്റ് കയറാനുള്ള പേടിയും അതുപോലെ തന്നെ സൗണ്ട് കേൾക്കുമ്പോഴുള്ള പേടി ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും, ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്, സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു വണ്ടിക്ക് സൗണ്ട് ഉണ്ടാകും, മനസ്സിലാകും. ആ കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ് നമുക്ക് പേടി ഉണ്ടാകുന്നത്. ഇത്രയുള്ളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞ കാര്യം. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ രണ്ട് സൈഡില് മിററുകൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. എന്തിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മിറർ ക്ലിയർ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ബേസ് മോഡൽ വണ്ടി ഉണ്ടാകും, അതുപോലെ തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി ഉണ്ടാകും. അപ്പോൾ ഈ ബേസ് മോഡൽ വണ്ടിയൊക്കെ നമുക്ക് കയറിയിരിക്കുമ്പോഴേ എന്ത് ചെയ്യാം, നമുക്കിങ്ങനെ മിററുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി ആകുമ്പോൾ എന്ത് ചെയ്യത്തില്ല, സ്റ്റാർട്ട് ആകാതെ അതിൻ്റെ മിറർ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആ ക്രമമായിട്ട് വന്നാൽ മാത്രമേ നമുക്ക് ഏതൊരു വാഹനം ബേസ് ബേസ് മോഡൽ വണ്ടിയാണെങ്കിലും അതുപോലെ തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണെങ്കിലും നമുക്ക് കയറി എന്ന ക്രമമായിട്ട് കിട്ടിയാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, പേടി കൂടാതെ നമുക്ക് ആ വാഹനത്തിൽ കയറുന്ന ഓരോന്നും ചെയ്ത് സ്റ്റെപ്പ് അനുസരിച്ച് ചെയ്ത് നമുക്കൊരു വണ്ടി മുന്നോട്ട് എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ മിററുകൾ ക്ലിയർ ചെയ്യുക. ഈ മിററും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യൂ, നമ്മൾ സീറ്റ് ബെൽറ്റൊക്കെ ഇടാവൂ. പലരും ഞാൻ എൻ്റെ വീഡിയോയിലെ പലരും വന്ന് ചോദിക്കാറുണ്ട്, വേറൊരു കംപ്ലൈൻറ്റ് അവർ കാണുന്നില്ല, അവർ ചോദിക്കും സീറ്റ് ബെൽറ്റ് ഇടുന്നില്ല, സീറ്റ് ബെൽറ്റ് ഇടുന്നില്ല എന്ന്. കാരണം ഞാൻ ഈ സീറ്റ് ബെൽറ്റിനെ പറ്റി ഒരു വണ്ടിയെ കയറി ഇരുന്ന് എടുക്കുന്നിടം വരെ ഉള്ള വീഡിയോയിലൊന്നും ഈ സീറ്റ് ബെൽറ്റിനെ പറ്റി പറയാത്ത എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു വാഹനം എടുക്കാനാണ് പഠിക്കേണ്ടത്, സീറ്റ് ബെൽറ്റ് ഇടാനാണ് പഠിക്കേണ്ടത്. കണ്ടന്റ് പലരും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് സീറ്റ് ബെൽറ്റ് ഇടുന്നില്ല, സീറ്റ് ബെൽറ്റ് ഇടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളൊരു വാഹനത്തിൽ കയറി എടുക്കുന്നിടം വരെയുള്ള കാര്യങ്ങളാണ് ആ വീഡിയോയിൽ പറയുന്നതെങ്കിലും അവരെ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അവരുടെ മനസ്സിലേക്ക് എന്താ, കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ ആ പഠിപ്പിച്ച് വെച്ചിരിക്കുന്ന രീതി വെച്ചിട്ടാണ് കയറിയിരിക്കുമ്പോഴേ സീറ്റ് ബെൽറ്റ് ഇടുക എന്ന് പറഞ്ഞിട്ട്, പിന്നെ അതുപോലെ തന്നെ ഹോൺ അടിക്കുക, ഇൻഡിക്കേറ്റർ, ഈ മൂന്ന് കാര്യങ്ങൾ എന്തായാലും കൃത്യമായിട്ടും ഏത് പ്രായമുള്ളവരാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അത് ഓർമ്മയിലിരിക്കും. കാരണം അവർ മറക്കില്ല. കാരണം ഈ മൂന്ന് കാര്യം അവർ പഠിപ്പിച്ചിരിക്കും. അപ്പം നമുക്കൊരു സീറ്റ് ബെൽറ്റ് ഇടാനാണോ പഠിക്കേണ്ടത്, ഒരു വണ്ടി എടുക്കാനാണോ പഠിക്കേണ്ടത്? നമുക്കൊരു വണ്ടി ഓൺ അടിക്കാനാണോ പഠിക്കേണ്ടത്, ഒരു വണ്ടി എടുക്കാനാണോ പഠിക്കേണ്ടത്? നമുക്കൊരു വണ്ടിയുടെ ഇൻഡിക്കേറ്റർ ഇടാനാണോ പഠിക്കേണ്ടത്, ഒരു വണ്ടി എടുക്കാനാണോ പഠിക്കേണ്ടത്? അപ്പം നമുക്കൊരു വണ്ടിയെ കയറി എടുക്കാൻ പഠിച്ചാൽ സ്വാഭാവികമായിട്ടും ഒരു വണ്ടി ഇപ്പോഴത്തെ ഒരു വാഹനം മുൻപോട്ട് എടുക്കുമ്പോഴേ അറിയാം, ഈ സൗണ്ട് കേൾക്കുമ്പോഴേ നമുക്കറിയാം സീറ്റ് ബെൽറ്റ് ഇടണം. അതുപോലെ തന്നെ നമുക്ക് മുമ്പിൽ ഒരു തടസ്സം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും ഹോൺ അടിക്കണം. അതുപോലെ തന്നെ നമുക്ക് എങ്ങോട്ടെങ്കിലും നമുക്ക് റൈറ്റോ ലെഫ്റ്റോ ഒക്കെ തിരിയേണ്ടതായിട്ടുണ്ട്. ആ തിരിയേണ്ട സമയത്തും നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു വണ്ടി എടുത്ത് മുൻപോട്ട് എടുക്കാൻ അറിയാവുന്നവർക്ക് സ്വാഭാവികമായിട്ട് വന്ന് മനസ്സിലാകും ഇൻഡിക്കേറ്റർ ഇടണം എന്നുള്ളത്. നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വാഹനത്തിൽ കയറിയെന്ന് മിററുകൾ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, സീറ്റ് ബെൽറ്റ് ഇടുക. കാരണം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം നമുക്ക് ബേസ് മോഡൽ വാഹനമൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യത്തില്ല, സീറ്റ് ബെൽറ്റ് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാൻ ഈ പറയുന്നത്. കാരണം വെച്ചാൽ മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ നമ്മുടെ കൈ നീക്കിക്കൊണ്ട് പോയി ഒന്നും ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടില്ല. ബാക്കിയെല്ലാം എവിടെ ഇരിക്കുന്നത്? ഈ സീറ്റിനടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം സീറ്റ് ബെൽറ്റ് ഇടാൻ പറയുന്നത്. അപ്പൊ അതിന് ശേഷം എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടിക്കൊണ്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഈ ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണം? ഹാൻഡ് ബ്രേക്ക് മാറ്റുക. കാരണം പലരും ഈ ഹാൻഡ് ബ്രേക്ക് എടുക്കാൻ മറന്നുപോകും. അപ്പം നമുക്കൊരു വാഹനത്തിൽ കയറുന്ന സ്റ്റാർട്ട് ചെയ്തപ്പോഴേ വേണം എന്ത് ചെയ്യാം, ഹാൻഡ് ബ്രേക്ക് വേണേൽ മാറ്റാം. ഈ ഹാൻഡ് ബ്രേക്ക് മാറ്റി കഴിഞ്ഞാൽ ഈ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം നമ്മുടെ പണി എന്തുവാ? നമ്മൾ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് നമ്മുടെ കാൽ എവിടെ നിന്നായ? ബ്രേക്കിൽ നിന്നായ. എപ്പോഴും നമ്മുടെ വാഹനം എപ്പോഴും എന്ത് ചെയ്തില്ല, ഒരു നിരപ്പത്തല്ല കിടക്കുന്നത്, ഇറക്കമാകാം കയറ്റമാകാം. അപ്പൊ നമ്മുടെ മിററിലേക്ക് നമ്മുടെ ശ്രദ്ധ എങ്ങോട്ട് പോകും? മിററിലേക്ക് പോകും. ആ ശ്രദ്ധ പോകുന്ന സമയത്ത് നമ്മുടെ കാൽ എവിടെ നിന്നായ? ബ്രേക്കിൽ നിന്നായ. അപ്പൊ നമുക്ക് എന്ത് സംഭവിക്കും? വണ്ടി ഉരുളുകയോ തട്ടുകയൊക്കെ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് മാറ്റുന്നത്. അപ്പൊ ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് മാറ്റി. ഹാൻഡ് ബ്രേക്ക് മാറ്റുന്ന സമയത്ത് നമ്മുടെ കാൽ എവിടെയൊക്കെ ഇരിപ്പുണ്ട്? ക്ലച്ചിലും ഇരിപ്പുണ്ട്, ബ്രേക്കിലും ഇരിപ്പുണ്ട്. ഇപ്പൊ നമ്മളൊരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മൾ ക്ലച്ചിൽ നിന്നല്ല ആദ്യമേ എടുക്കേണ്ടത്. നമ്മളിപ്പോ നിരപ്പൊക്കെ ആണെന്ന സമയത്ത് നമ്മൾ ആദ്യമേ ബ്രേക്കിൽ നിന്ന് എന്ത് ചെയ്യുക, ഒന്ന് അയച്ചു നോക്കുക. ഈ ബ്രേക്കിൽ നിന്ന് ഇങ്ങനെ നയിച്ചു നോക്കുന്നുണ്ടെ ബാക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ബ്രേക്കിലേക്ക് ഒന്നുകൂടെ പ്രസ് ചെയ്തുകൊണ്ട് ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുത്തുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു കാഫ് ക്ലച്ച് വരുന്ന സമയത്ത് ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ട് ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ കാഫ് ക്ലച്ച് കൊണ്ടുവന്നതിന് ശേഷം ഈ ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ട് ആക്സിലേറ്ററും കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കരുത്. കാരണം അതുകൊണ്ടാണ് നമുക്ക് വണ്ടി ചിലപ്പോൾ തുടക്കക്കാരൊക്കെ ആകുമ്പം നമുക്ക് മുൻപോട്ട് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ സ്പേസ് കുറവായിരിക്കും. അപ്പൊ വീടിന്റെ മുറ്റത്തായിരിക്കും കിടക്കുന്നത്. ഈ ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ കാഫ് ക്ലച്ച് കൊണ്ടുവന്നതിന് ശേഷം ആക്സിലേറ്റർ കൊടുക്കുമ്പോഴത്തേന് എന്ത് ചെയ്യും, വണ്ടിക്ക് സ്പീഡ് കൂടുതലായിരിക്കും, നമുക്കത് കൺട്രോൾ നിയന്ത്രിക്കാൻ കഴിയത്തില്ല. അപ്പൊ വണ്ടി സ്പീഡിൽ അങ്ങോട്ട് പോകുന്ന നമുക്ക് പേടിയുണ്ടാകും. നമ്മുടെ കാല് പിന്നെ നമ്മൾ എവിടെയാണ് വെക്കേണ്ടത്, ബ്രേക്കിലാണോ ക്ലച്ചിലാണോ എന്ന് മറന്നുപോയി നമ്മൾ എന്ത് ചെയ്യും, ഏതിലും ചവിട്ടും. അപ്പൊ വണ്ടി ഓഫ് ആകാനുള്ള ചാൻസും ഒക്കെ ഉണ്ട്. അപ്പൊ ഒരു കാരണവശാലും അങ്ങനെ നമ്മൾ ചെയ്യരുത്. ബ്രേക്കിൽ നിന്ന് നയിച്ച് നോക്കുന്നുണ്ടെങ്കിൽ ബാക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ മാത്രം ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുത്ത് ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ട് ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. ഈ ക്ലച്ചിൽ നിന്ന് മേളി വന്നതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യൂ, നിങ്ങൾ കുറച്ച് ആക്സിലേറ്റർ കൊടുക്കുക. അല്ലാതെ ഈ ക്ലച്ചിലിരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ആക്സിലേറ്റർ കൊടുക്കരുത്. കാരണം ഈ ക്ലച്ചിലിരിക്കുന്ന സമയത്ത് നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക, ക്ലച്ച് കരിയുകയാണ്. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ഇട്ടു, ഹാൻഡ് ബ്രേക്ക് മാറ്റി, ബ്രേക്കിൽ നിന്ന് മാറ്റി. ബാക്കിലേക്ക് പോകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുക, ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യുക, കാരണം ഇതുപോലെ മെല്ലെ കാലെടുക്കുക. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ഒരു വാഹനത്തിൽ കയറിയിരുന്ന് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്തുള്ളൂ, ഒരു സ്പേസ് കുറഞ്ഞ സ്ഥലത്തും നമുക്ക് വീടിന്റെ മുറ്റത്ത് ഒരു വാഹനത്തിൽ കയറിയിരുന്ന് ഒരു വാഹനം എടുക്കുവാൻ കഴിയുള്ളൂ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഒന്നും ഇട്ടില്ല, നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം. സീറ്റ് ക്ലിയർ ചെയ്യണമെന്നറിയാം, അതുപോലെ തന്നെ ക്ലച്ച് ചവിട്ടി ന്യൂട്രാക്കണമെന്നറിയാം, വാഹനം സ്റ്റാർട്ട് ചെയ്യണമെന്നറിയാം, മിറർ ക്ലിയർ ചെയ്യണമെന്നറിയാം, അതുപോലെ തന്നെ ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഇടണമെന്നറിയാം, അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് മാറ്റണമെന്നറിയാം, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റണമെന്നറിയാം, ക്ലച്ചിൽ നിന്നും കാല് മാറ്റണമെന്നറിയാം. കാരണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പലരും പല സമയത്തും പലപ്പോഴാണ് പലതാണ് ചെയ്യുന്നത്. ക്രമമായിട്ടൊക്കെ ചെയ്യാൻ അറിയാൻ വയ്യാത്തതാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് അങ്ങനെയുള്ള പേടികളൊക്കെ വീട്ടിൽ കിടക്കുന്ന ഒരു വാഹനത്തിൽ കയറാൻ പോലും ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ വീഡിയോ കണ്ട് നല്ലൊരു കോൺഫിഡൻസ് കിട്ടി, ഒരു വാഹനം ഓടിക്കാൻ ഒരു ധൈര്യമൊക്കെ ഉണ്ടായി. എന്നാലും തനിയെ കയറിയിരുന്ന് വണ്ടിയെ കയറിയിരുന്ന് ചെയ്യാനുള്ള ഒരു പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ഏത് ജില്ലയിലാണ് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.